കായംകുളം നഗരസഭയിലെ മാലിന്യ നിർമ്മാർജന മൊബൈൽ പ്ലാന്റ് വിവാദം രാഷ്ട്രീയ പ്രേരിതമാണെന്ന് നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല പറഞ്ഞു. അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് കൗൺസിൽ യോഗം യു ഡി എഫ് കൗൺസിലർമാർ തടസ്സപ്പെടുത്താൻ ശ്രമിച്ചത്. കൗൺസിൽ യോഗം നടത്താതിരിക്കാൻ വേണ്ടിയാണ് തന്നെയും സെക്രട്ടറിയെയും മുറിയിൽ പൂട്ടിയിട്ടത്. സമരത്തിന്റെ പേരിൽ യു ഡി എഫ് വ്യാപകമായ അക്രമങ്ങൾ നടത്തുകയും ചെയ്തു. എല്ലാ നടപടിക്രമങ്ങളും പാലിച്ചാണ് മൊബൈൽ പ്ലാന്റ് പദ്ധതി നടപ്പാക്കുന്നത്. ശുചിമുറി മാലിന്യ സംസ്കരണ പദ്ധതി നഗരത്തിലെ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളെ തടയാൻ ലക്ഷ്യം വെച്ചുള്ളതാണ്. ഇതിനെ അട്ടിമറിക്കാനാണ് യു ഡി എഫ് കള്ളപ്രചാരണങ്ങളിലൂടെ ശ്രമിക്കുന്നതെന്നും ചെയർപേഴ്സൺ പറഞ്ഞു.
കായംകുളം നഗരസഭയിലെ കക്കൂസ് മാലിന്യ നിർമ്മാർജന മൊബൈൽ പ്ലാന്റുമായി ബന്ധപ്പെട്ട വിവാദം രാഷ്ട്രീയ പ്രേരിതമാണെന്നും യു ഡി എഫ് കൗൺസിലർമാർ നടത്തുന്ന സമരം രാഷ്ട്രീയ ദുഷ്ടലാക്കോടെയുള്ളതാണെന്നും നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല പറഞ്ഞു.
അത് കൗൺസിലിൻ്റെ നടപടിക്രമങ്ങളെല്ലാം പൂർത്തീകരിച്ചിട്ട് തന്നെയാണ് എഫ് എസ് ടി പി വാങ്ങിയിട്ടുള്ളത്. നമുക്കറിയാം, നമ്മുടെ നാട്ടിലുള്ള തോടുകളും തോട്ടും മണ്ണും എല്ലാം തന്നെ കോളിഫോം ബാക്ടീരിയ കൊണ്ട് മലീമസമാണ്. അതിനൊരു പരിഹാരം കാണുക എന്നുള്ളതാണ്. പരിഹാരം കാണുന്നതിന് വേണ്ടിയാണ് കൗൺസിലിൻ്റെ അനുമതിയോടുകൂടി തന്നെയാണ് മുൻകൂർ കൊടുത്തിട്ടുള്ളത്. മാർച്ച് മാസമാണ്. മാർച്ച് മാസത്തിൽ പദ്ധതിപ്പണം ചെലവഴിക്കേണ്ടതായിട്ടുണ്ട്. അനിവാര്യ പ്രോജക്റ്റ് പ്രോജക്റ്റുകൾക്ക് മുൻകൂർ കൊടുക്കുന്നതിന് കൗൺസിൽ ഏകാന്തമായിട്ടാണ് എന്നെ ചുമതലപ്പെടുത്തിയത്. അതിൻ്റെ ഭാഗമായിട്ടാണ് കൊടുത്തത്. ഇതിനകത്ത് എന്ത് അഴിമതിയാണെന്നുള്ളതെന്ന് അവർ പറയണം. കാരണം ഈ വണ്ടി എടുത്തത് മറ്റ് നഗരസഭകളിൽ നിന്നും വ്യത്യസ്ത, പിന്നെ കുറഞ്ഞ റേറ്റിലാണ് എടുത്തിട്ടുള്ളത്. ആലപ്പുഴ നഗരസഭയിൽ ഈ വ ഇതേ വണ്ടി തന്നെ ഈ കമ്പനി ഭൗമ എന്ന് പറയുന്ന കമ്പനിയാണ് ഏറ്റവും കുറഞ്ഞ കൊട്ടേഷൻ വെച്ചത്. അവരുടെ വണ്ടി ആലപ്പുഴ നഗരസഭയിൽ തന്നെ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. നാൽപ്പത്തി ഒമ്പത് ലക്ഷം രൂപയ്ക്കാണ് അവരെടുത്തിട്ടുള്ളത്. കൊല്ലം നഗരസഭ കൊല്ലം കോർപ്പറേഷൻ എടുത്തത് രണ്ട് വണ്ടി നമ്മുടെ റേറ്റിൽ തന്നെയാണ്. അപ്പോൾ അതിനകത്ത് എന്താ അഴിമതി എന്ന് പറയുന്നത് ഇവർക്ക് എനിക്ക് മനസ്സിലാകുന്നില്ല. അറുപത് ശതമാനം കൊടുത്തെങ്കിൽ മാത്രമേ അവർ ആ വണ്ടിക്കകത്തുള്ള പ്ലാന്റുകളടക്കം സ്ഥാപിച്ചിട്ട് വണ്ടി നമുക്ക് തരികയുള്ളൂ. എല്ലാ നടപടിക്രമവും പാലിച്ചിട്ട് തന്നെയാണ് അതിൻ്റെ അറുപത് ശതമാനം കൊടുക്കുന്നത്. ഇരുപത്തിയേഴ് ലക്ഷത്തി രണ്ട് ലക്ഷം രൂപ മാത്രമേ നമ്മൾ കൊടുത്തിട്ടുള്ളൂ. അതിൽ കൂടുതൽ കൊടുത്ത് വണ്ടി പക്ഷേ നമ്മുടെ ഇവിടെ വന്ന് കിടപ്പുണ്ട് തന്നെ. പിന്നെ വണ്ടി ഓടണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഓപ്പറേഷൻ ആൻഡ് മെയിൻ്റനൻസ് അത് കൗൺസിൽ വെച്ച് തീരുമാനിച്ചെടുക്കണം. എങ്ങനെയാണ് അതിൻ്റെ എഗ്രിമെൻറ്റും എല്ലാം തന്നെ വെക്കണം, ഏത് തരത്തിലാണ് എഗ്രിമെൻറ്റ് വേണ്ടതെന്നുള്ളത് കൗൺസിലാണ് തീരുമാനിക്കേണ്ടത്. അത് കൗൺസിലേക്ക് വെച്ചു. ആ കൗൺസിലിൽ വെച്ചപ്പോഴാണ് അവർ അജണ്ടയെ സംബന്ധിച്ച് പഠിക്കാതെയാണ് അവർ ഒരു കോടി ചില്ലുവാൻ രൂപ എന്നും പറഞ്ഞ് കാണിക്കുന്നത്. പക്ഷേ അഞ്ച് വർഷത്തേക്കാണ്, നമ്മൾ അഞ്ച് വർഷത്തേക്ക് കൊടുക്കാൻ തീരുമാനമില്ല. അത് കൗൺസിലാണ് തീരുമാനിക്കേണ്ടത്. അഞ്ച് വർഷം വേണം. അവരുടെ ഒരു എന്താണ് എല്ലാ നഗരസഭകളിലും ഞാൻ അവർ കൊടുത്തിട്ടുള്ള നഗരസഭകളുടെ എല്ലാം തന്നെ എഗ്രിമെൻറ്റ് ഒന്ന് രണ്ടെണ്ണം എടുത്ത് നോക്കിയപ്പോൾ അവരെല്ലായിടും അഞ്ച് വർഷത്തേക്കാണ് പിന്നെ ഓപ്പറേഷൻ ആൻഡ് മെയിൻ്റനൻസ് കൊടുത്തിട്ടുള്ളത്. എന്നാൽ നമുക്കൊരു വർഷത്തേക്ക് മതി. നമുക്ക് അവരുമായിട്ട് ചർച്ച ചെയ്തു അതിനകത്ത് പിന്നെ കുറയ്ക്കാവുന്നതിൻ്റെ പരമാവധി കുറച്ചിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. പക്ഷെ അതൊന്നും തന്നെ നടപ്പാക്കാതെ.
അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് വ്യാഴാഴ്ച നടത്താനിരുന്ന കൗൺസിൽ യോഗം യു ഡി എഫ് കൗൺസിലർമാർ തടസ്സപ്പെടുത്താൻ ശ്രമിച്ചു. കൗൺസിൽ യോഗം നടത്താതിരിക്കാൻ വേണ്ടി തന്നെയും നഗരസഭാ സെക്രട്ടറിയെയും മുറിയിൽ പൂട്ടിയിടുകയും കൗൺസിൽ ഹാളിലേക്ക് കയറാൻ ശ്രമിക്കുകയും ചെയ്തു. താൻ കൗൺസിൽ ഹാളിലേക്ക് കയറാൻ ശ്രമിച്ചപ്പോൾ തന്നെ പിടിച്ചു തള്ളുകയും ഉണ്ടായെന്നും ചെയർപേഴ്സൺ പറഞ്ഞു. കൗൺസിൽ യോഗം ആരംഭിച്ചപ്പോൾ കൗൺസിൽ ക്ലാർക്കിനെ കയ്യേറ്റം ചെയ്യാനുള്ള ശ്രമമുണ്ടായി. കൗൺസിൽ ക്ലാർക്കിന്റെ കയ്യിലിരുന്ന അജണ്ട വലിച്ചു കീറാൻ ശ്രമിക്കുകയും ചെയ്തു. ഒരു വനിതാ ചെയർപേഴ്സൺ എന്നുള്ള യാതൊരുവിധ മര്യാദയും പാലിക്കാതെയാണ് യു ഡി എഫിന്റെ കൗൺസിലർമാർ കള്ള ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ആക്രമണങ്ങളെല്ലാം നടത്തിയതെന്നും ചെയർപേഴ്സൺ പറഞ്ഞു. നഗരത്തിൽ യാതൊരുവിധ വികസന പ്രവർത്തനവും നടത്തിക്കില്ല എന്ന മനഃപൂർവമായ ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് യു ഡി എഫ് പ്രവർത്തിക്കുന്നത്. നിരന്തരം ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുകയാണ്. Mobile F S T P യൂണിറ്റുമായി ബന്ധപ്പെട്ട എല്ലാവിധ നടപടിക്രമങ്ങളും പാലിച്ചുകൊണ്ട് തന്നെയാണ് നഗരസഭ മുന്നോട്ട് പോയിരിക്കുന്നത്. നാൽപ്പത്തിയേഴ് ലക്ഷം രൂപ വിലയുള്ള മൊബൈൽ യൂണിറ്റ് വാഹനം പകുതിയോളം വില കൊടുത്ത് നഗരസഭാ സെക്രട്ടറിയുടെ പേരിൽ രജിസ്റ്റർ ചെയ്ത് നഗരസഭയിൽ എത്തിച്ചിരിക്കുകയാണ്. കായംകുളം നഗരത്തിൽ വളരെ ഗുരുതരമായ രീതിയിൽ തന്നെ കക്കൂസ് മാലിന്യം മൂലം മണ്ണും ജലവും മലീമസമായി കഴിഞ്ഞിട്ടുണ്ട്. ആരോഗ്യവകുപ്പിന്റെ ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് പ്രകാരം മനുഷ്യർ ഉപയോഗിക്കുന്ന ജലത്തിൽ കോളിഫോം ബാക്ടീരിയ വളരെയധികം വർദ്ധിച്ചിരിക്കുകയാണെന്നും കണ്ടെത്തിയിട്ടുണ്ട്. ഇതുമൂലം നഗരത്തിലെ ജനങ്ങൾക്ക് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെ പൂർണ്ണമായും തന്നെ തടയിടാൻ ഇപ്പോഴുള്ള പദ്ധതിക്ക് കഴിയും. ഇതെല്ലാം മറച്ചുവെച്ചുകൊണ്ടാണ് യു ഡി എഫിന്റെ കൗൺസിലർമാർ വ്യാജ ആരോപണങ്ങൾ ഉന്നയിക്കുന്നതെന്നും ചെയർപേഴ്സൺ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ ചെയർപേഴ്സണെ കൂടാതെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ S Keshunath, Mayadevi, Shamila Animon, Fasana Habeeb, Sulfikar, L D F parliamentary party leader P Harilal, കൗൺസിലർമാരായ അഖിൽകുമാർ, നാദിർഷ, റെജി മാവനാൽ, സൂര്യ ബിജു, ഷെമിമോൾ, സുമി അജീർ, രഞ്ജിതം, സുകുമാരി, അമ്പിളി ഹരികുമാർ, വിജയശ്രീ, ഷീബ ഷാനവാസ്, ബിനു അശോക് തുടങ്ങിയവരും പങ്കെടുത്തു.
പല വിഷയങ്ങളും ഇന്ന് ഈ അജണ്ടയിൽ ഈ കൗൺസിലിൽ ചർച്ച ചെയ്യാനിരുന്നതാണ്. അതെല്ലാം തടസ്സം മനഃപൂർവ്വം തടസ്സപ്പെടുത്താൻ വേണ്ടി മാത്രമാണ് ഇന്ന് ഈ കൗൺസിൽ യോഗം അവർ തടസ്സപ്പെടുത്തുകയും പട്ടണത്തിലെ ഒരു വികസന പ്രവർത്തനങ്ങളും നടത്തരുതെന്നുള്ള ഒറ്റ ആഗ്രഹത്തോടുകൂടി തന്നെ ഇവിടെ ഓരോ വിഷയങ്ങൾ എടുക്കുമ്പോഴും അതിനെയെല്ലാം തകിടം മറിക്കാനും പട്ടണത്തിൽ വികസന പ്രവർത്തനങ്ങൾ നടത്താനും നടത്താതിരിക്കാനും യു ഡി എഫിൻ്റെ കൗൺസിലർമാർ എല്ലാ കൗൺസിലിലും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ആ അതിൻ്റെ തുടർച്ചയായിട്ടാണ് ഇന്നും ഈ യു ഡി എഫിൻ്റെ കൗൺസിലർമാർ ഈ കൗൺസിൽ യോഗം നടത്താതിരിക്കാനുള്ള ശ്രമങ്ങൾ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ യൂണിറ്റുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളിൽ വളരെ സുതാര്യമായിട്ട് വളരെ സുതാര്യമായിട്ടാണ് ഇതിൻ്റെ നടപടിക്രമങ്ങളെല്ലാം നടത്തിയിരിക്കുന്നത്. അത് പിന്നെ ഇവിടുത്തെ ഭരണം എന്തെങ്കിലും പോരായ്മ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ എല്ലാം പരിശോധന നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത്തരം വികസന വിരോധികൾ വികസന വികസനം നടത്താതിരിക്കാനുള്ള എല്ലാ പ്രവർത്തനങ്ങളെയും എൽ ഡി എഫിൻ്റെ നേതൃത്വത്തിൽ ശക്തമായി എതിർത്ത് തോൽപ്പിക്കുമെന്ന് മാത്രം ഈ അവസരത്തിൽ പറയുകയാണ്.
C D net news, Kayamkulam.